എനിക്ക് ഇങ്ങനെ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹം ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് യൂട്യൂബ് ചാനലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കുള്ളൊരു വീടാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഈ ചാനൽ Idukki Mirrorൻ്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എൻ്റെ വീടും വെട്ടുകല്ലിൽ പണിയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായത്. അതിൻ്റെ പുറത്താണ് ഞാനത് ഈ രീതിയിൽ പണിതെടുത്തത്.
ഹലോ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഇതൊരു 2 ബെഡ്റൂം ഹാള് കിച്ചൺ അങ്ങനെയുള്ള രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ചിലവ് ചുരുക്കാൻ വേണ്ടി കുറേ അധികം കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീട് പുതിയത് പണിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഉപകാരപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ലിജോ. ചെലവ് ചുരുക്കിക്കൊണ്ട് ചെയ്തൊരു വീടാണ്. അതിനുവേണ്ടി നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ അതാണ് ഇതിലുള്ളത്. പിന്നെ ക്ലയൻറ്റിന് ആവശ്യം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വീടായിരുന്നു. അതിനനുസരിച്ചാണ് നമ്മളിതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ ട്രഡീഷണൽ ലുക്ക് കിട്ടാനായിട്ട് നമ്മൾ പൈപ്പ് വെൽഡ് ചെയ്തിട്ടാണ് അതിൻ്റെ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങിൻ്റെ പൊളിച്ച ഓട് കഴുകി പെയിൻ്റ് അടിച്ചിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. അതിലൊക്കെ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മാർക്കറ്റിൽ പഴയ മാർക്കറ്റുകളിലൊക്കെ ഓട് കിട്ടും.
എല്ലാ സ്ഥലങ്ങളിലും എല്ലാ നാടുകളിലും ഈ പഴയ ഓടുകൾ വാങ്ങാൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ നിലവിലല്ലേ?
അതെ അതെ, എല്ലാ നാടുകളിലും ഇപ്പോൾ ഏകദേശം ഇപ്പോൾ പഴയ വീടുകൾ കുറേ ഉണ്ടല്ലോ, അതൊക്കെ പൊളിച്ച് വിൽക്കുന്ന ഓട് ഈ പഴയ മാർക്കറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കൺസ്ട്രക്ഷൻ ചെയ്യുന്നതാണെങ്കിൽ, അതായത് ഇങ്ങനത്തെ പഴയൊരു ട്രഡീഷണൽ മോഡലിലുള്ള കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് അത് ഉപയോഗിക്കുകയാണെങ്കിൽ കോസ്റ്റ് ഒരുപാട് കമ്മിയാകും.
ഒരുപാട് ചിലവ് ചുരുക്കാൻ പറ്റും, എന്നാൽ ഭംഗിയാവുകയും ചെയ്യും എലിവേഷൻ.
അതെ, ഭംഗിയാകുകയും ചെയ്യും. അതായത് പുതിയതിൻ്റെ അതേ പർപ്പസ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്, അതേ ക്വാളിറ്റി തന്നെ ഇവിടെ കിട്ടുകയും ചെയ്യും. അതായത് ഇതിൻ്റെ ഫൗണ്ടേഷനെ കുറിച്ച് പറയുമ്പോൾ ഏകദേശം ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു 75 സെൻറ്റിമീറ്ററോളം നമ്മൾ താഴ്ത്തിക്ക് എടുത്തിട്ടുണ്ട്. 75 സെൻറ്റിമീറ്ററോളം താഴുമ്പോൾ തന്നെ നല്ല ഹാർഡായിട്ടുള്ള സ്ട്രാറ്റ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ആ പാടത്തിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ താഴ്ത്തേണ്ടി വന്നിട്ടുണ്ട്. കരിങ്കല്ല് കെട്ട് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് ആക്ച്വലായിട്ട് പറയുന്നതാണെങ്കിൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരു 75 centimetre DR dry rubble masonry cement ഇല്ലാതെയാണ് ചെയ്തത്. അതിന് മേലെ RR random rubble masonry, അതൊരു 45 സെൻറ്റിമീറ്ററോളം ഹൈറ്റ് വരും. അതിൻ്റെ മുകളിൽ ഒരു 10 സെൻറ്റിമീറ്റർ ബെൽറ്റ്. അത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അടിയിൽ 10 mm ബെൽറ്റും അല്ല 10 mm കമ്പിയും മുകളിൽ 8 mm കമ്പിയാണ് ഇട്ടിട്ടുള്ളത്. അപ്സ്റ്റെയർ എടുക്കാനായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
മുകളിലേക്ക് അവർക്ക് ഭാവിയിൽ പണിയാൻ പറ്റും.
അതെ, ഇനി അടുത്ത് നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ട് നോക്കാം. സിറ്റ് ഔട്ട് അല്ല ഇത്, ശരിക്കും വരാന്തയാണ്. അതായത് നല്ല നീളത്തിലും വീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ട്രഡീഷണൽ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പില്ലർ നമ്മളെല്ലാം കോൺക്രീറ്റിൻ്റെ റെഡിമെയ്ഡ് പില്ലറാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇത് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്, സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിന് ഏകദേശം ഒരു 1400 1300 അതിൻ്റെ ഉള്ളിലേ ഇത് വരുള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്റ്റെപ്പ് ഏകദേശം നമ്മുടെ വാസ്തുപ്രകാരം ലാഭം നഷ്ടം ലാഭം ആ ഒരു കണക്ക് പ്രകാരം ഒറ്റ സംഖ്യയിലുള്ള കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 സ്റ്റെപ്പ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വെച്ചിട്ടുള്ളത് ഫുൾ ബോഡി ടൈൽസ്, ബ്ലാക്ക് ടൈൽസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഗ്രാനൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 10-50 രൂപ സ്ക്വയർ ഫീറ്റിന് റേറ്റ് മാറ്റം വരും. അപ്പോൾ അതൊക്കെ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ നേരെ ടൈൽസ്, ഉള്ളിലുള്ള ടൈൽസ്, അതപ്പോൾ നമ്മുടെ ആ വെട്ടുകല്ലായിട്ട് കുറച്ച് മാച്ച് ചെയ്ത് കിട്ടാനായിട്ട് ടെറാക്കോട്ടയുടെ 2x2 ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഏകദേശം 55 രൂപ.
അതിന് എന്ത് വില വരുന്നുണ്ട്?
വരുന്നുണ്ട് റേറ്റ്. പിന്നെ നമ്മൾ ഇരിക്കാനുള്ളൊരു സ്പേസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത് ടൈൽസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടൈൽസ് ഈ പറഞ്ഞ പോലെ ഗ്രാനൈറ്റ് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അത് സ്ക്വയർ ഫീറ്റിന് ഒരു 10-50 രൂപയോളം എക്സ്പെൻസ് അധികമാവും. അപ്പോൾ അതൊക്കെ ഒന്ന് സേവ് ചെയ്തിട്ടാണ് നമ്മളിതൊരു budget home ആക്കിയിട്ട് നമ്മളിത് അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭിത്തി വെട്ടുകല്ല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വെട്ടുകല്ല് നമുക്ക് ഇവിടെ കുറച്ച് ക്വാളിറ്റി ഉള്ള കിട്ടാത്തതുകൊണ്ട് മലപ്പുറം വളാഞ്ചേരി നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരെണ്ണത്തിന് 58 രൂപയോളം എക്സ്പെൻസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ പ്ലാസ്റ്ററിങ് എല്ലാം ചെയ്യാം. പക്ഷേ ഒരു ട്രഡീഷണൽ ലുക്ക് വേണ്ടിയിട്ടും എക്സ്പെൻസ് കമ്മിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യാതെയാണ് ഇത് ഫിനിഷിങ് ആക്കിയിട്ടുള്ളത്. ഇതിൽ നമുക്ക് കുറച്ച് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, അതായത് പോളിഷിങ് ചെയ്യാനുണ്ട്. പിന്നെ ഇത് വാഷ് ലൈറ്റ്, അത് പോളിഷിങ് ചെയ്യാനുണ്ട്, അതൊരു പെൻഡിങ് ഉള്ള വർക്കാണ്. പിന്നെ നമുക്ക് കുറച്ച് ഭംഗിക്ക് വേണ്ടി വാഷ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മളോട് ചിലപ്പോൾ നമ്മളിപ്പോൾ സോളിഡ് ബ്ലോക്കിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതെ സാധാരണ സിമെൻറ്റ് ബ്രിക്സിലാണ് ചെയ്യണമെങ്കിൽ പ്ലാസ്റ്ററിങ് ചെയ്യണം, അതൊക്കെ എക്സ്പെൻസ് വരും.
സാധാരണ സിമെൻറ്റ് ബ്രിക്സ് അല്ലേ? ആ,
നമുക്കിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരിക പ്ലാസ്റ്ററിങ്ങിനൊക്കെയാണ് തേപ്പിൽ.
തേപ്പ് അല്ലേ? ശരി. ആ,
അപ്പോൾ ഇതിൽ നമുക്കത് ഒഴിവാകുമ്പോൾ അതിൻ്റെ ഒരു വലിയൊരു എമൗണ്ട് സേവിങ്സ് ആയിട്ടുണ്ട്. അപ്പോൾ
അതായത് സാധാരണ ഇപ്പോൾ സിമെൻറ്റ് കട്ട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൂടെ തേപ്പും കൂടെ വരുന്നതുകൊണ്ട് ഒരു അധിക ചിലവ്, ആ ചിലവ് കൂടെ കുറയ്ക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
അതെ അതെ ആ ചിലവ് നമുക്ക് കമ്മിയാക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ, ഇതിനി പോളിഷ് ചെയ്യാനല്ലേ?
അപ്പോൾ ഇതിനി പോളിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഭിത്തിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ വിൻഡോസിന് വന്നിട്ട് ഇത് തേക്കിൻ്റെ ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് തേക്ക് തന്നെയാണ്, പാനൽ വന്നിട്ട് തേക്കാണ്. കട്ട്ല സിമെൻറ്റിൻ്റെ കട്ട്ലയാണ്. അത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പോളിഷ് അടിച്ച് അതേ ഫിനിഷിങ്ങിൽ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിൻഡോസിൻ്റെ കാര്യം. അപ്പോൾ ഇത് നമുക്കൊരു ഭംഗി കിട്ടാനായിട്ട് പ്ലാസ്റ്ററിങ് ഏകദേശം ഒരു 3 ഇഞ്ചിൽ നമ്മൾ ചുറ്റും ഒരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഇനി മെയിൻ ഡോറിനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ ഇത് 2 പാളി ഡോറാണ്. സൂത്രപ്പടി കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യം കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ട്രഡീഷണൽ ലുക്കിന് വേണ്ടിയിട്ടുള്ള കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കട്ട്ല 6ക്ക് 4 സൈസ്. പക്ഷെ അത് നമുക്ക് ഈ ഒരു ഫീൽ കിട്ടാനായിട്ട് ഇവിടെ വുഡ് പാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വുഡ് പാനൽ തേക്ക് തന്നെയാണ്, അതിൽ പോളിഷ് എല്ലാം അടിച്ചിട്ട് ഇത് തന്നെ മാച്ച് ആക്കി എടുത്തിട്ടുണ്ട്.
അത് കട്ടളയ്ക്ക് പുറമേ നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ഒരു പാനലിംഗ് ആണ് അതല്ലേ?
അതെ അതെ പാനലിംഗ് ആണ്.
കൂടുതൽ വലിപ്പം തോന്നിക്കാൻ പാകത്തിന്.
അതെ, നമുക്ക് ശരിക്കും കട്ടയുടെ സൈസ് ഇത്രേ വരുന്നുള്ളൂ.
ആ,
അപ്പോൾ ഇത് എക്സ്ട്രാ വരുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വലിയൊരു വുഡ് വർക്കൊക്കെ ചെയ്ത് ഒരു നല്ലൊരു പ്രൗഢി തോന്നിക്കുന്നില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ലിവിംഗ് കം ഡൈനിങ് റൂം. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 27 അടി നീളം, 12 അടി വീതി. അതാണ് ഇതിന്റെ സൈസ്.
27.
27 അടി നീളവും 12 അടി വീതി, അതാണ് ഇതിന്റെ സൈസ്.
ആ, നീളം
പിന്നെ ഇത് ഉപയോഗിച്ചുള്ള കജാരിയ ടൈൽസ് ആണ് കേട്ടോ.
കജാരിയുടെ അല്ലേ?
കജാരിയ ടൈൽസ് ആണ്. 4x2 ആണ് അതിന്റെ സൈസ്. അതിൽ നമ്മൾ എപ്പോക്സി ചെയ്തിട്ടുണ്ട്, എപ്പോക്സി ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ആഹാ,
പിന്നെ ഇത് വിൻഡോ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട വിൻഡോ തന്നെയാണ്.
നമ്മൾ
ആ ഫ്രണ്ട് പോർഷൻ നമ്മൾ കണ്ടിട്ടായില്ലേ, അത് തന്നെയാണ്.
ഓ ആ,
പിന്നെ TV unit. TV unit നമ്മൾ യൂണിറ്റ് ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു പോയിന്റ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ.
ടിവിക്ക് വേണ്ടിയിട്ടൊരു പോർഷൻ കൊടുത്തിട്ടുള്ളൂ.
ജസ്റ്റ് എക്സ്പെൻസ് നമ്മൾ ഒരുപാട് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഷോക്കേസ് ഉണ്ട്. ഷോക്കേസ് നമ്മൾ വർക്ക് കുറച്ചും കൂടെ പാർട്ടീഷൻ വർക്കുകൾ കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്, അത് ചെയ്യാനുള്ളതാണ്. പിന്നെ സീലിംഗ് നമ്മൾ LED bulb 3 വാട്ടിൻ്റെ വാം ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഹാ ഹാ, സീലിംഗ് ജിപ്സം സീലിംഗ് ഒന്നും ചെയ്ത് അങ്ങനെ
ജിപ്സം സീലിംഗ് ചെയ്തതല്ല, നമ്മൾ കോൺക്രീറ്റ് സമയത്ത് തന്നെ പോയിന്റ് ഇട്ടിട്ട് ലൈറ്റ് ഇട്ട് കൊടുത്തതാണ്.
ചെയ്ത് എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ?
എക്സ്പെൻസ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തതാണ്.
ആ,
പിന്നെ നമ്മൾ തേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഈ ഭാഗം മാത്രമേ അങ്ങനെ തേച്ചിട്ടുള്ളൂ?
നമ്മൾ ബെഡ്റൂം, ആ ഹാളിന്റെ ഈ ഒരു പോർഷൻ അത് നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്, കിച്ചണിൽ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത് നമ്മൾ തേച്ചിട്ട് 2 കോട്ട് വൈറ്റ് സിമെന്റ്, ഒരു കോട്ട് പുട്ടി ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇത് ഇപ്പൊ തന്നെ അഴുക്കായിട്ടുണ്ട്, പിള്ളേർ കുറച്ച് ചെറിയ പിള്ളേരുണ്ട്, അവര് അതെ വർഷമാണ്.
അവരും വരച്ചു ചിത്രകല നടത്തി.
അപ്പൊ ഇതൊന്നും കൂടെ
ഞാൻ ചോദിച്ചിട്ട് ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്രയാ ചേട്ടാ?
3 മാസമായിട്ടുള്ളൂ, 3 മാസമായിട്ടുള്ളൂ.
അതല്ലേ? ആ ആ
പിന്നെ നമ്മൾ പാർട്ടീഷൻ ചെയ്തില്ല, പാർട്ടീഷൻ കൊടുത്തില്ല.
പാർട്ടീഷൻ കൊടുത്തിട്ടില്ല.
പാർട്ടീഷൻ കൊടുക്കാതിരുന്ന കാരണം ഒന്നാമത് എക്സ്പെൻസ് കമ്മിയാക്കാനായിട്ട്.
ആ
രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോൾ ഇത് ഒരു വലിയൊരു റൂമാണ്, ഒരു നല്ലൊരു ആംബിയൻസ് കിട്ടുന്നില്ലേ?
ആ വലിയൊരു റൂമാണ്. പിന്നെ ലൈറ്റൊക്കെ നന്നായിട്ട് വരുന്നതുകൊണ്ട് ഒരു പ്ലസന്റ് മൂഡ് കിട്ടുന്നുണ്ട് നന്നായിട്ട്.
അതെ, പ്ലസ് ഇത് കിട്ടുന്നുണ്ട്. നമ്മളിവിടെ തേക്കാതെ ഒരു ട്രഡീഷണൽ നല്ലൊരു ലുക്കും കിട്ടുന്നുണ്ട്. നമ്മളിവിടെ പർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട് മുകളിൽ.
ഓ, പറകളം കൊടുത്തിട്ടുണ്ട്.
അത് നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് പർഗോള.
ആ ആ ഇത് തേച്ചിട്ടില്ല ഈ ഭാഗം അല്ലേ?
ഈ ഭാഗം നമ്മൾ തേച്ചിട്ടില്ല. ഇത് നമ്മൾ എങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ചെയ്ത പോലെ തന്നെ അതെ പോളിഷ് ചെയ്യാനുണ്ട്.
ഡിസൈൻ്റെ ഭാഗമായിട്ട് അങ്ങനെ. ആ
അപ്പോൾ ആ ഒരു ഡിസൈൻ ഭാഗമായിട്ട് തന്നെ നമ്മൾ
ശരിക്കുണ്ടല്ലോ, ഇതിങ്ങനെ പാർട്ടീഷൻ കൊടുക്കുന്നതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എക്സ്പെൻസ് കൂടാനല്ലേ സാധ്യത വരുന്നത്?
എക്സ്പെൻസ് കൂടും ചെയ്താൽ നമുക്ക് ഈ ഒരു ഫീൽ കിട്ടൂല. നമ്മളിപ്പോ ഒരു ഒറ്റ റൂം ഇത്രയും സൈസിൽ കാണുമ്പോൾ ഒരു അടച്ചു കെട്ടി ഒരു സെറ്റപ്പ് ഇല്ലല്ലോ, ഓപ്പൺ ടൈപ്പാണ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത്.
കിട്ടുമില്ല. ഒരു ഇടുങ്ങിയ ഒരു ആ ഒരു പ്രശ്നം ഒതുക്കാൻ പറ്റി അല്ലേ?
അതെ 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 അതെ.
ശരി. അല്ല,
അപ്പൊ നമുക്ക് കുറച്ചൊരു നല്ല വെളിച്ചം കയറുന്ന സ്ഥലം, ഒരു അടച്ചൊക്കെ കൂട്ടി വെക്കുന്നതാണെങ്കിൽ ഒരു ഇതുണ്ടായില്ല. ഇത് നമുക്ക് ഓപ്പൺ ടൈപ്പ് പർഗോള കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ലേസർ കട്ടിങ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
ആ ആ ഗ്ലാസ് ഉണ്ടോ?
ഇതില് മൾട്ടിവുഡില് ഗ്ലാസ് ഇല്ല, ഗ്ലാസ് ഇല്ല. അത് ജസ്റ്റ് എയർ പാസേജ് കിട്ടാനായിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പൈപ്പ്, 1 ഇഞ്ചിന്റെ പൈപ്പ് നമ്മൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്, ആൾക്കാരൊന്നും കയറി വരാതിരിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്.
ആ കൊടുത്തിട്ടുണ്ടല്ലേ? ഓ, ജനലിൻ്റെയൊക്കെ അഴി പോലെ നമ്മളങ്ങനെ പൈപ്പും അവിടെ കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ പൈപ്പും കൊടുത്തിട്ടുണ്ട്.
അതെ, അതിന്റെ പുറകിൽ നമ്മളൊരു സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു ജസ്റ്റ് പ്രൊട്ടക്ഷൻ.
ഓ ശരി ശരി. അങ്ങനെ കുറച്ചുകൂടെ സുരക്ഷിതം കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
ആ
പിന്നെ നമുക്ക് വാഷ് ബേസിൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോസ് വെളിച്ചത്തിന് വേണ്ടി വിൻഡോസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ആ ഇത് സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് അങ്ങനെ ഒരു വിൻഡോ 3 പാളിയുടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം തടി സെയിം തന്നെയാണ് ചേട്ടാ വന്നേക്കുന്നത്?
ഇത് തേക്കല്ല, തേക്കല്ല.
തേക്കല്ല
ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മറ്റേ സിമെന്റ് കട്ടിലേൽ നമ്മൾ പ്ലാവിന്റെ ഒക്കെ അത് വുഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഇവിടെ. ആ ആ
പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ ഇലക്ട്രിക്കൽ വർക്ക് ഇതിന്റെ ഓണറായാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആളെന്നെ പറയുന്നില്ല അല്ലേ?
ഉടമസ്ഥൻ തന്നെ ചെയ്തേക്കുന്ന ഇലക്ട്രിക്കൽ.
അതെ അതെ.
Okay okay. Hi.
Hi, നമസ്കാരം. എൻ്റെ പേര് രാജീവ് എന്നാണ്. ഞാൻ ഇലക്ട്രിക്കൽ വർക്കാണ്. ഈ വീടിൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിങ്ങും ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ എനിക്ക് കുറച്ച് പൈസ ലേബർ ചാർജ് ലാഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ എനിക്ക് ഇങ്ങനെ ഒരു വീട് പണിയണമെന്ന് ആഗ്രഹം ഉണ്ടായപ്പോൾ ഞാൻ കുറച്ച് യൂട്യൂബ് ചാനലൊക്കെ സെർച്ച് ചെയ്തു. അപ്പോൾ ഒരു ട്രഡീഷണൽ ലുക്കുള്ളൊരു വീടാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഈ ചാനൽ Idukki Mirror ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു 35 ലക്ഷം ബഡ്ജറ്റിൽ പൂർണ്ണമായിട്ടും വെട്ടുകല്ലിൽ പണിതൊരു വീട്. അത് വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എൻ്റെ വീടും വെട്ടുകല്ലിൽ പണിയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായത്. അതിൻ്റെ പുറത്താണ് ഞാനത് ഈ രീതിയിൽ പണിതെടുത്തത്. അതിനിപ്പോൾ ആദ്യം തന്നെ Idukki Mirror ഞാൻ നന്ദി രേഖപ്പെടുത്തുക. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റെയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഫുൾ ബോഡി ടൈലാണ്. നമ്മൾ ഗ്രാനൈറ്റിന് പകരം ഫുൾ ബോഡി ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ കുറച്ച് പൈസ നമുക്ക് ലാഭം കിട്ടും. പിന്നെ ഇവിടെ ഫുട്പാത്തിന് പകരം നമ്മൾ 1 വാട്ടിൻ്റെ ലൈറ്റാണ്. അത് കുറച്ചുകൂടെ അട്രാക്റ്റീവാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഹാൻഡിൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന് കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മളൊരു മെയിൻ കാല് വുഡിൻ്റെ ഒരു പോസ്റ്റ് എക്സ്ട്രാ പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഗ്രില്ലിന് ഒരു കുറച്ചും കൂടെ അട്രാക്റ്റീവായിട്ട് തോന്നും ഈ ഗ്രില്ല്. പിന്നെ ഇതിന് മുകളിലേക്ക് സ്റ്റെയർ റൂം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, മുകളിലേക്ക് പണിയാൻ പാകത്തിനനുസരിച്ചിട്ടല്ലേ?
പണിയാൻ പാകത്തിനനുസരിച്ചിട്ട് വെച്ചിരിക്കുന്നത്.
ആ,
ഓക്കെ, ഇപ്പോൾ നമുക്കിതിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. രണ്ട് ബെഡ്റൂമാണ് താഴെയുള്ളത്. അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ഇതിൻ്റെ ഡോറൊക്കെ എന്താണെന്ന് പറയടാ.
ഡോർ ഇത് റെഡിമെയ്ഡ് ഡോറാണ്. 3000 രൂപയാണ് ഇതിൻ്റെ വില.
ആ
പക്ഷെ കാണാൻ വുഡ് പോലെ തന്നെ ഉണ്ടാകും, നല്ല ഭംഗിയാണ്, നല്ല ഈട് നിൽക്കുന്ന ഡോർ ആണ്, നല്ല കട്ടിയുള്ള.
ആ, കട്ടിയുണ്ട് നന്നായിട്ടല്ലേ? തിക്നെസ് ഉണ്ട്. 3000 രൂപ ഉള്ളൂ.
അതെ, 3000 രൂപ ഉള്ളൂ.
ആ ആ, ഇതെത്ര സൈസ് വരുന്നുണ്ടെന്ന് പറയാമോ?
ഇതിലിത് ഏതാ ഡോറോ?
അല്ല, ഈ
ഈ ടൈല് നമ്മൾ കജാരിൻ്റെയാണ് ടൈല് ഉപയോഗിച്ചിരിക്കുന്നത്. 4x2 ആണ്, വിത്ത് അപ്പോക്സിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആ, ബെഡ്റൂം എത്ര സൈസ് വരുന്നുണ്ടെന്ന്?
സൈസ് 13ക്ക് 12-ൻ്റെ മാസ്റ്റർ ബെഡ്റൂമാണിത്.
ആ ആ ആ
ഇതിലിപ്പോ നമ്മൾ ഫ്രണ്ട് ജനലൊക്കെ തേക്കാണ് പൂർണ്ണമായിട്ടും.
ആ
നമ്മൾ പുറകിലേക്ക് വരുന്ന സമയത്ത് പൈസ ലാഭിക്കാനായിട്ട് ഇതൊക്കെ പല ജാതി മരങ്ങൾ, വില കുറഞ്ഞ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതിന് ഫ്രെയിം ചെയ്തിരിക്കുന്നത്.
ആ
കട്ട്ള സിമെന്റ് ആണ് ഈ രണ്ട് ജനലും. രണ്ട് ഭാഗത്തായിട്ട് 6 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്, നല്ല എയർ സർക്കുലേഷന് വേണ്ടിയിട്ട്.
ആ,
പിന്നെ നമ്മളിവിടെ ഫെറോ സിമെന്റിന്റെ ഷെൽഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഡോറ് വെക്കണം, അപ്പോൾ അതിനി ബെൻഡിങ്ങുള്ള പണിയാണ് ഇവിടെ ഫെറോ സിമെന്റ് ചെയ്തിട്ടുണ്ട്.
കബോർഡുകളൊക്കെ വരാനുള്ള. ആ
അതിനുശേഷം ഇവിടെ നമ്മൾ ഇതിന് തൊട്ടന്നെ ഒരു ചെറിയൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഭാവിയിലൊരു പാനിങ് ചെയ്യാം. ഇപ്പം നിലവിൽ സിമ്പിളായിട്ട് ഒരു മിറർ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ആ, ഈ ടൈലിനൊക്കെ എന്ത് വില വരുമെന്ന് അറിയാമോ ഏട്ടാ?
ഈ ടൈലിന് സ്ക്വയർ ഫീറ്റ് 62 രൂപയാണ് ഈ ടൈലിന്,
62 രൂപ ഇതിന് വന്നിരിക്കുന്നത്. 4x2 അല്ലേ?
4x2.
ആ ആ
ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഈ രണ്ട് ബെഡ്റൂമിനും കൂടെ കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
ആ, ഇതിൻ്റെ ഡോറ്?
ഇതിന് ഡോറും റെഡിമെയ്ഡ് ഡോറാണ്.
ആ
ഇത് 2000 രൂപ അടുത്തുള്ളൂ, നല്ല ഡോറാണ്.
ആ
ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതും 4x2 high glossy tile തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എപ്പോക്സി ചെയ്തിട്ട്.
ആ,
അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് അഴുക്ക് നിൽക്കില്ല, പൂർണ്ണമായിട്ടും അഴുക്ക് പൂർണ്ണമായിട്ട് വെള്ളം ഒഴിച്ച് അപ്പം തന്നെ പോകും.
അതല്ലേ, എല്ലാ ഫിറ്റിങ്സും കൊടുത്തിട്ടുണ്ടല്ലേ?
അല്ല, പിന്നെ ഫിറ്റിങ്സ് എല്ലാം വാൾ മൗണ്ടിങ്ങിന്റെ ക്ലോസറ്റാണ് വെച്ചിരിക്കുന്നത്.
വാൾ മൗണ്ടിന് അതിന് എന്ത് റേറ്റ് വന്നിട്ടുണ്ട് ചേട്ടാ?
ഇതിപ്പോൾ നമുക്ക് ജാഗോറിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും സ്റ്റാർട്ടിംഗ് റേറ്റുള്ള 6500 രൂപേൻ്റെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ആ ആ, ടാങ്കോ?
പിന്നെ അത് ടാങ്ക് കൺസീൽഡ് ടാങ്കാണ്, കൺസീൽഡ് ടാങ്കാണ്.
ആ,
ഇത് പുറത്ത് നമുക്ക് വെക്കാം. ഇപ്പൊ ഞാൻ ഉള്ളിലെ പൂർണ്ണമായിട്ട് ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് അതിന്റെ ഫ്ലഷാണ്.
ഭിത്തിക്കുള്ളിലാണ് ടാങ്ക് വന്നേക്കുന്നത് അല്ലേ?
ഭിത്തിക്കകത്താണ് ഞാൻ ടാങ്ക് വെച്ചിരിക്കുന്നത്.
ആ, അതിന് എത്ര രൂപ ടാങ്കിന് എത്ര വന്നിട്ടുണ്ട്?
ടാങ്കിന് 7500 രൂപയാണ്.
7500.
7500 രൂപയാണ് ഉള്ളത്.
ആ, ക്ലോസറ്റിന്?
ക്ലോസറ്റ് നമ്മൾ ഉള്ളതിൽ ഏറ്റവും വില കുറഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് റേറ്റ് കൂടിയ ഇതുണ്ട്.
ആ,
അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടിയിട്ടുള്ള ഇതിന്റെ ഈ ഡൈവേർട്ടർ ഇതെല്ലാം ജാഗോറിൻ്റെയാണ്.
ഫിറ്റിങ്സ്.
ജാഗോർ ആകുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കാലം നമുക്ക് ഈട് നിൽക്കും. അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്.
ആ, കോസ്റ്റ് കുറവുണ്ടോ? കോസ്റ്റ് ഓരോ കാറ്റഗറിക്കകത്ത് വില കുറവിനാണോ എടുത്തത്,
കോസ്റ്റ് ജാഗോറിന്റെ ഉള്ളതിൽ കോസ്റ്റ് കുറവുള്ള ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്.
സെലക്ട് ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ.
ഇനിയിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇതിപ്പോ ചെറിയ ഇതിന്റെ ഡോറും സെയിം ഡോർ തന്നെയാണ്.
ഇതിൻ്റെ ഡോറും സെയിം തന്നെ അല്ലേ? സെയിം തന്നെ, മറ്റേ ഡോറ് തന്നെ. ആ, ഇതെത്ര സൈസ് ബെഡ്റൂം വന്നേ?
ഇതിപ്പോ 10ക്ക് 10 നമ്മൾ ഈ റൂം ചെയ്തിരിക്കുന്നത്. ചെറിയ ബെഡ്റൂമാണ്.
രണ്ട് ബെഡ്റൂമും 10 10 വന്നേക്കുന്നത്.
അല്ല, മാസ്റ്റർ ബെഡ്റൂം 13ക്ക് 12-ഉം ഇത് 10ക്ക് 10ഉമാണ്.
ആ, 10ക്ക് 10
ഇതിലും 4x2-ന്റെ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
4x2 അല്ലേ? ആ, മറ്റേ അപ്പുറത്തെ ബെഡ്റൂമിൽ സെയിം ടൈല് തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇതിലും അതുപോലെ ടൈൽ തന്നെയാണ്. ഇതിന്റെ ഒരു ഡോർ ഫ്രണ്ട് പോർഷൻ ആയതുകൊണ്ട് ഇത് തേക്കിൻ്റെയാണ് വരുന്നത്.
ആ
ഇപ്പുറത്തെ ഭാഗത്തുള്ളത് നേരത്തെ പറഞ്ഞ പോലെ വില കുറഞ്ഞതാണ്.
ആ ആ
പിന്നെ ഇതിലും ഫെറോ സിമെന്റ് ഷെൽഫ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമായൊരു സംഭവമാണിത് നമുക്ക്.
ആ ആ, അത് ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്.
അപ്പോൾ ഇതിന് ഡോറ് ചെയ്യാനുണ്ട്. ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ, അപ്പോൾ അത് ഇനിയിപ്പോൾ അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ വരാനുണ്ടല്ലേ?
കബോർഡും കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
ഓക്കെ,
ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ചെറിയ രീതിയിലാണെങ്കിലും ചെറിയ എല്ലാ സൗകര്യങ്ങളോടുകൂടെ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണിത്. ഇതിന് ടോപ്പ് ടൈല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെൽഫ്, മേലത്തെ കബോർഡുകളും ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് രണ്ടെണ്ണം വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഷെൽഫുകളും പരമാവധി രീതിയിൽ നമ്മൾ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈല്
മാറ്റ് ഫിനിഷിൻ്റെയാണ്.
മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തേക്കുന്നത് അല്ലേ? നമ്മുടെ വാൾ ടൈല്.
എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ ജനൽ ചെയ്തെടുത്തിട്ടുണ്ട്.
വാൾ ടൈല്
അതുപോലെ തന്നെ അപ്പുറത്തും ഇതുപോലെ ജനൽ രീതിയിൽ എടുത്തതാണ്.
ആ ഹാ ഹാ, അത് ഗ്രില്ല് ചെയ്തിട്ട് അതിന് നെറ്റ് ഒട്ടിച്ചേക്കാം അല്ലേ?
ഗ്രില്ലാണ്, നെറ്റ് അടിച്ചിരിക്കും.
കൊതുകൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്.
അത് വേറെ
ആ ഹാ,
കുറച്ചും കൂടി വെളിച്ചമൊക്കെ ഉള്ളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു രീതിക്ക് ചെയ്തെടുത്തത്.
ചെയ്തേക്കുന്നത് അല്ലേ? ആ, ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ മേലെ
ആ
റാക്കുണ്ട്.
റാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ, സാധനങ്ങളൊക്കെ മുകളിലും വെക്കാനായിട്ട് സാധിക്കും അത്തരത്തിലല്ലേ?
സാധനങ്ങളൊക്കെ വെച്ച് റാക്ക്.
ഇതിൽ ഭാവിയിൽ നമുക്ക് കബോർഡ് വർക്ക് ചെയ്താൽ കുറച്ചും കൂടെ അത് ഉപകാരപ്രദമാവും ഭാവിയിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ആ, ഭാവിയിലേക്ക് നമുക്കല്ലേ? ഓ, അത് കണ്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അങ്ങനെ ചെയ്തിരിക്കും.
ഓ, ശരി ശരി ശരി.
ഇതിന്റെ വാഷ് ഏരിയ പിന്നെ ഇവിടെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഇവിടെ ചെറിയൊരു സിങ്ക് വെച്ചിട്ടുണ്ട്.
ആ ആ
നമുക്ക് അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ കഴുകാനുള്ള സിങ്ക് ഇവിടെ ഉണ്ട്.
ആ,
പിന്നെ
കുറച്ചുകൂടെ വലിയ കൊട്ടത്തളം നമ്മൾ വർക്ക് ഏരിയയിൽ കണ്ടിട്ടുണ്ട്.
എന്താണ്
കൊട്ടത്തളം
കൊട്ടത്തളം, വലിയൊരു വാഷ് ഏരിയ ആണുള്ളത്.
കൊട്ടത്തളം വലിയ വാഷ് ഏരിയ പറയാം അല്ലേ? ആ
ഇവിടെ അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ കഴുകാനുള്ള ചെറിയൊരു സിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ, എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് മാക്സിമം അല്ലേ? ആ, ടൈലാണ് ടോപ്പ് കൊടുത്തേക്കുന്നത് ചെലവ് ചുരുക്കാൻ വേണ്ടി, അത് ഗ്രാനൈറ്റിന്
അതെ,
അതെ,
പകരമായിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത് അല്ലേ?
ഗ്രാനൈറ്റിന് പകരം നമ്മൾ ടൈല്.
ഇതിനൊക്കെ കബോർഡുകൾ വരാനുള്ളതാണോ?
അതെ, ഇതൊന്നും നമ്മൾ
കബോർഡുകൾ വരാനുള്ളതാണ്.
ആ, ഡോറുകളല്ലേ?
ചെയ്തിട്ടില്ല. ഡോറുകൾ ചെയ്തെടുക്കാനുണ്ട് നമുക്ക്.
ആ, ഇത് ഫെറോ സിമെൻറ്റിലാണ് ചെയ്തേക്കുന്നത്, അതും ചെലവ് ചുരുക്കാൻ വേണ്ടി.
ഇതൊക്കെ ഫെറോസിമെന്റ് തന്നെ.
മുകളിലൊക്കെ ലൈറ്റ് വരാനുണ്ട്, അതിൻ്റെ പോയിന്റുകൾ കിടക്കുന്നു അല്ലേ? ഓ, ശരി ശരി. ഇത് രണ്ട് കിച്ചണാണോ അതോ ഒരു കിച്ചണോ?
ഇത് കിച്ചൺ തൊട്ട് വർക്ക് ഏരിയ ഉണ്ട്.
ഇതാ ഒരു വർക്ക് ഏരിയ.
രണ്ട് അവിടെയാണ് വിറകടുപ്പ്.
ഓർക്കരി. ഈ ഡോറ് നമ്മൾ റെഡിമെയ്ഡ് അല്ലേ?
ഇത് റെഡിമെയ്ഡ് ഡോറാണ്.
ആ, ഇതിനെന്താ വില വരുന്നുണ്ട് ചേട്ടാ?
ഇതും സെയിം റേറ്റ് തന്നെയാണ്.
സെയിം റേറ്റ് അവിടെ
ഇത് തേക്ക് ഡിസൈൻ വ്യത്യാസം തന്നെയാണ്.
ഡിസൈന് ലേശം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്ക് തേക്കിന്റെ ഡോർ പോലെ തന്നെയാണ് തോന്നുന്നത്.
ആ, അച്ഛനാണ്.
ഇത് അച്ഛനാണ്.
ഓ ശരി,
അച്ഛനാണ് ഇവിടുത്തെ സ്ലാബിന്റെ വർക്കുകളൊക്കെ അത്യാവശ്യം സെൻട്രിങ് പണിയൊക്കെ അച്ഛൻ തന്നെയാണ് സ്വന്തമായിട്ട് ചെയ്തിരിക്കുന്നത്.
അറിയാം അല്ലേ? ആ ഹാ,
പിന്നെ നമ്മളിവിടെ വർക്ക് ഏരിയയിൽ പുറത്തേക്ക് ഗ്രില്ലിന്റെ ഡോർ നല്ല ഉറപ്പുള്ള ഗ്രിൽ ഡോറാണ് വെച്ചിരിക്കുന്നത്.
സ്റ്റീൽ. ആ ഹാ,
പിന്നെ ഇതാണ് പറഞ്ഞ കൊട്ടത്തളം.
കൊട്ടത്തളം എന്ന് പറയാം. അത് ഈ നാട്ടുഭാഷയായിരിക്കും അല്ലേ ഇവിടുത്തെ?
കൊട്ടത്തളം നേരത്തെ അതെ അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഉള്ളിലേക്കാണ് കണ്ടത്. അപ്പോൾ ഉള്ളിൽ വെക്കുമ്പോൾ സ്ഥലം പരിമിതി ഉള്ളതുകൊണ്ട് നമ്മളിതിനെ ചുമരിന്റെ പുറത്താക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഓ, അതായത് ഇങ്ങനെ ഗ്രില്ല് പുറത്തേക്ക് ഇറക്കിയിട്ട് അല്ലേ, കുറച്ചുകൂടെ സ്ഥല സൗകര്യം കൂടുതലായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടി.
പുറത്താക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വർക്ക് ഏരിയ സ്ഥലം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാനും പറ്റും. നമുക്ക് ഇവിടെ തന്നെ അത്യാവശ്യം സൗകര്യമുള്ള ഒരു വാഷ് ഏരിയ നമുക്ക് കിട്ടുകയും ചെയ്യും,
ആ പാത്രങ്ങളൊക്കെ ഇതിനകത്തിട്ട് കഴുകാനായിട്ട് സാധിക്കും അല്ലേ?
കഴുകാനായിട്ട് സാധിക്കും.
വലിയ സാധാരണ ഒരു ഇടുങ്ങിയ ഒരു വാഷ് ഏരിയ കഴിഞ്ഞാലും കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുണ്ട്.
അതെ, കുറച്ചുകൂടെ സൗകര്യങ്ങളുണ്ട്.
ആ ഇതാണ്.
പിന്നെ നമുക്ക് വിറകടുപ്പാണ്, ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പാണ്.
ആ
അപ്പോൾ ഇത് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ടൈലൊക്കെ വെച്ച് നമ്മൾ വിറകൊക്കെ ലഭ്യതയുള്ള ഇതാണ്.
ആ ഇവിടെ വിറകൊക്കെ ലഭ്യതയുള്ള സ്ഥലമാണോ? ഉണ്ടല്ലേ, കിട്ടാറുണ്ട്. ഇത് അച്ഛനാണോ ചെയ്തത്?
ഇതൊക്കെ അച്ഛൻ തന്നെയാണ് ചെയ്തത്. ഇത് നമ്മൾ നമ്മുടെ വരാന്തയിലുള്ള ടൈലിൻ്റെ ബാക്കിയുള്ള ടൈലാണ് ഇതിലേക്ക് ഉപയോഗിച്ചത്.
ചെയ്തതല്ലേ? ഓ, ഉപയോഗിച്ചത്.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പ്രത്യേകം എടുത്തിട്ടില്ല. അതിന് വന്നിട്ട് വേസ്റ്റേജ് വന്നിട്ടുള്ള താഴെ ചെറിയൊരു സ്റ്റോറും ഉണ്ട്.
ആ താഴെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ടല്ലേ? ആ
പിന്നെ ഇവിടെ തന്നെ നമുക്ക് 2-3 റാക്ക് ഈ ഫെറോസമിൻ്റെ ചെയ്തിട്ടുണ്ട്.
ആഹാ, ഫെറസ്മെന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഇതാണ് വർക്ക് ഏരിയ സംബന്ധിച്ച്.
ഇതെന്തായാലും മാറ്റ് ഫിനിഷ് തന്നെ കൊടുത്തേക്കുന്നത്.
ഇത് മാറ്റ് ഫിനിഷ് അതേ ടൈൽ തന്നെയാണ്.
സെയിം തന്നെ, കിച്ചണെല്ലാം ഒരുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ
ഓ, വാഷിംഗ് മെഷീനും ഈ ഭാഗത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. അതിനുള്ള പോയിന്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
എല്ലാം കൊണ്ടും നല്ല രീതിക്കുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്.
ചെറിയ സ്ഥലപരിമിതിയിൽ നമുക്ക് പറ്റുന്ന ഇത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് 1200 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ഇത് നമുക്ക് എക്സ്പെൻസ് ആയിട്ടുള്ളത് 19.5 ലക്ഷം രൂപയാണ്. അപ്പോൾ 19.5, 19.5, അതെ 19 ലക്ഷം രൂപയാണ് എക്സ്പെൻസ് ആയിട്ടുള്ളത്.
19.5 ലക്ഷം രൂപ.
ഈ 19.5 ലക്ഷത്തിൽ ഇലക്ട്രിക്കൽ വർക്ക് ഇതിൻ്റെ ഓണർ തന്നെയാണ് ചെയ്തത്. എന്നാലും അതിൻ്റെ ഒരു എക്സ്പെൻസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ആഡ് ചെയ്ത എമൗണ്ടാണ് ഈ 19.5 ലക്ഷം എന്ന് പറയണത്.
അത് ആളുകൾക്കൊരു കൺഫ്യൂഷൻ വരും ചിലപ്പം, ഈ ഓണർ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്തുകൊണ്ട് ആ ഭാഗം ഇതിൻ്റെ അകത്ത് കൂട്ടാതെ വന്നിട്ടുണ്ടോന്നല്ല, എല്ലാം കൂടെ കൂട്ടിയിട്ടാണ്.
ആ അതെ അതെ അതെ. അല്ല അല്ല അല്ല, എല്ലാം കൂട്ടിയിട്ടുള്ള എമൗണ്ട്
അപ്പോൾ അത് ഇലക്ട്രിക്കൽ വർക്ക് അദ്ദേഹം ചെയ്തില്ലെങ്കിൽ പോലും ടോട്ടൽ എമൗണ്ട് നമ്മൾ ഇതിൻ്റെ പറയുമ്പോഴത്തേനും 19.5 ലക്ഷം രൂപ
19 ലക്ഷം രൂപയിൽ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റും. നമ്മളപ്പോൾ ഈ രീതിയിൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ഒഴിവാക്കി, പിന്നെ ആ പാർട്ടീഷൻ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ പിടിച്ചതുകൊണ്ടാണ് നമ്മളത് ഈ എമൗണ്ടിൽ നിൽക്കുന്നത്.
ചിലവ് ചുരുക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു എമൗണ്ടിൽ ഇത്രയും നല്ലൊരു വീട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും.
കഴിയും. അപ്പോൾ ചിലവ് ചുരുക്കിയൊക്കെ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലൊക്കെ ചിലവ് ചുരുക്കുന്നതിൻ്റെ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന വീട് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
ആ അതെ അതെ, തീർച്ചയായും ചെയ്യാം. അതെ അതെ.
അപ്പോൾ വീട് പുതിയത് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലൊക്കെ ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന വീടുകളൊക്കെ നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.